മതി, ടൈറ്റായിട്ട് പിടിച്ചാൽ മതി, മതി.
പോലെ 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 ഉണ്ട്.
പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. പാലക്കാട്ടും കുട്ടനാടും ഉൾപ്പെടെയുള്ള മേഖലയിൽ നെല്ല് സംഭരിച്ചതിൻ്റെ വില ഇതുവരെ കൊടുത്തു തീർക്കുവാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. പാടി റെസിപ്റ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് സ്കൂൾ തുറക്കുന്ന സമയമായി, വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകേണ്ട സമയമായി, ഈ കർഷകർക്ക് അവരുടെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതിനാവശ്യമായ പണത്തിന് ഈ പാടി റെസീപ്റ്റും കയ്യിൽ പിടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ബാങ്കിൻ്റെ തിണ്ണ നിരങ്ങുന്ന അവസ്ഥയിലാണ് കുട്ടനാട്ടിലെയും പാലക്കാടെയും തൃശ്ശൂരെയും എല്ലാം നെൽകർഷകർ. അതുപോലെ തന്നെ പച്ചക്കറി കർഷകരാണെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനോ ഹോർട്ടികോർപ്പ് ശരിയായ വിധം ഹോർട്ടികോർപ്പ് ശരിയായ വിധം ഈ പച്ചക്കറികൾ സംഭരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല.
അത് ഇത് പറ്റൂല കേട്ടോ. സ്ഥലം ഒന്ന് കൊടുക്കണേ. രണ്ട് സൈഡിലായിട്ട് നിൽക്കാം കേട്ടോ.
വലിയ തോതിൽ കൊട്ടിഘോഷിച്ച് കർഷകരെ മുഴുവൻ രക്ഷിക്കാൻ പോകുന്നു, കർഷകർക്ക് മുഴുവൻ പെൻഷൻ നൽകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ കർഷക ക്ഷേമനിധി ബോർഡ് പതിനഞ്ച് ലക്ഷം ഗുണഭോക്താക്കൾക്ക് പതിനായിരം രൂപ മിനിമം പെൻഷൻ നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ച കർഷക ക്ഷേമനിധി ബോർഡ് ഊർദ്ധശ്വാസം വലിച്ചു കിടക്കുന്നു. ആ കർഷക ക്ഷേമനിധി ബോർഡിൻ്റെ ഓഫീസ് പോലും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. കേരളത്തിലെ കർഷക സമൂഹത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്ന സമയത്ത് കേരളത്തിൻ്റെ കൃഷിമന്ത്രി, ആലപ്പുഴക്കാരനായ കൃഷിമന്ത്രി, ഓണാട്ടുകരക്കാരനായ കൃഷിമന്ത്രി, ആ കൃഷിമന്ത്രി സംസാരിക്കുമ്പോഴെല്ലാം പറയുന്നു, ഞാൻ കർഷകനാണ്, കർഷകൻ്റെ വേദനയും യാതന ബുദ്ധിമുട്ടുകളും ഞാൻ ശരിക്കും അനുഭവിച്ചിട്ടുള്ളതാണ്, അറിയാവുന്നവനാണ് എന്ന് പറയുന്ന കൃഷിമന്ത്രി, അങ്ങനെയുള്ള പി പ്രസാദ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ കേരളത്തിലെ കർഷക സമൂഹം വറുതിയിലാണ്, ദുരിതത്തിലാണ്, ആശയേറ്റ് നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ കർഷകർക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, ശബ്ദമുയർത്തുക എന്നത് കർഷക കോൺഗ്രസിൻ്റെ കർത്തവ്യമായി ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കർഷക ദ്രോഹം സമീപനം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രിയുടെ വസതിയിലേക്ക് ഈ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ശക്തമായ പ്രതിഷേധത്തിൻ്റെ ആരംഭമാണ്. കേരളത്തിലെ കർഷക സമൂഹത്തിന് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യത്തിൽ മന്ത്രി മന്ത്രിമേടയിൽ സർവ്വവിധ സൗകര്യങ്ങളോടുകൂടി, പോലീസ് അകമ്പടിയോടുകൂടി, സംവിധാനങ്ങളോടുകൂടി ജീവിക്കാമെന്ന് മന്ത്രി വിചാരിച്ചാൽ അത് വ്യാമോഹം മാത്രമാണ്. കേരളത്തിലെ കർഷകരെ ദുരിതത്തിലാക്കിക്കൊണ്ട് ഈ കൃഷിമന്ത്രിക്ക് കേരളത്തിൽ സ്വൈര്യവിഹാരം നടത്തുവാൻ സാധിക്കുകയില്ല എന്ന് ഈ സമയത്ത് കർഷക കോൺഗ്രസ് പ്രഖ്യാപിക്കുകയാണ്. കൃഷിമന്ത്രി കർഷകന്റെ വേദനകൾ അറിയുന്നില്ല എങ്കിൽ കൃഷിമന്ത്രിയെ തെരുവിൽ തടയുന്ന നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിൻ്റെ ആരംഭമാണ് ഈ മാർച്ച്.
ഒരു വെയിലത്തും മഴയത്തും ഒരു വെയിലത്തും മഴയത്തും പണിയെടുക്കും കർഷകരെ, പണിയെടുക്കും കർഷകരെ, വീണ്ടും വീണ്ടും പട്ടിണിയിലാക്കി, വീണ്ടും വീണ്ടും പട്ടിണിയിലാക്കി ദ്രോഹിക്കുന്ന സർക്കാരെ, മാപ്പില്ല, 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 നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. ഒരു വെയിലത്തും മഴയത്തും, ഒരു വെയിലത്തും മഴയത്തും. പച്ചക്കറി നശിപ്പിച്ചത് നശിപ്പിച്ച
കിട്ടിയ ഫണ്ടുകൾ വകമാറ്റി, കാർഷിക പദ്ധതി അട്ടിമറിച്ച്,
കാർഷിക പദ്ധതി അട്ടിമറിച്ച്.
എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി കൃഷി മന്ത്രി എവിടെ പോയി? കൃഷി മന്ത്രി എവിടെ പോയി? കിട്ടിയ ഫണ്ടുകൾ വകമാറ്റി, കിട്ടിയ ഫണ്ടുകൾ വകമാറ്റി. സിന്ദാബാദ്, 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 സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്,
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
കട്ടുമുടിച്ച് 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 കേരളമാകെ കട്ടുമുടിച്ച് കേരളമാകെ കട്ടുമുടിച്ച് അധികാരത്തിൽ കേറാനല്ല അധികാരത്തിൽ കേറാനല്ല ആരെയും അട്ടിമറിക്കാനല്ല ആരെയും അട്ടിമറിക്കാനല്ല അധികാരത്തിൽ കേറാനല്ല അധികാരത്തിൽ കേറാനല്ല ജീവിക്കാനാണ് ഈ സമരം ജീവിക്കാനാണ് ഈ സമരം ജീവിക്കാനാണ് ഈ സമരം ജീവിക്കാനാണ് ഈ സമരം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ് നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ് കർഷക കോൺഗ്രസ് സിന്ദാബാദ് കർഷക കോൺഗ്രസ് സിന്ദാബാദ് കർഷക കോൺഗ്രസ് സിന്ദാബാദ് കർഷക കോൺഗ്രസ് സിന്ദാബാദ് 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 സിന്ദാബാദ്. പറയൂ പറയൂ കൃഷിമന്ത്രി, പറയൂ പറയൂ കൃഷിമന്ത്രി, പറയൂ പറയൂ കൃഷിമന്ത്രി. പ്രതിഷേധം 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 പ്രതിഷേധം.
കേരളത്തിലെ കൃഷിമന്ത്രിയുടെ വസതിയിലേക്ക് കർഷക കോൺഗ്രസ് പ്രസ്ഥാനം നടത്തുന്ന ഈ സമരം കേരളത്തിൽ പാലക്കാടും കോട്ടയത്തും ആലപ്പുഴയിലും കുട്ടനാട്ടിലും അടക്കം കേരളത്തിലെ നെൽകർഷകർ അവര് തൊണ്ണൂറ് ദിവസം നൂറ്റി ഇരുപത് ദിവസം കഷ്ടപ്പെട്ട് വയലിൽ പണിയെടുത്ത് അവര് കൊയ്ത നെല്ല് സപ്ലൈകോയ്ക്ക് നൽകിയിട്ട് ആ കഴിയുകയാണ്. നാളിതുവരെയായി അതിന് പണം നൽകുന്നതിന് ഈ സർക്കാരിന് സാധിക്കുന്നില്ല. പാവപ്പെട്ട കർഷകരെ സംബന്ധിച്ച് അവർക്ക് അടുത്ത വിളവിറക്കാനായി സ്കൂൾ തുറക്കുന്ന സമയമാണ്. അവരുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, അവരുടെ നിത്യ ചിലവുകൾ നടക്കണം, നിരവധിയായ ആവശ്യങ്ങളുള്ള ആ കർഷക സമൂഹം ഇന്ന് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ധൂർത്തടിച്ചുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. മണ്ണിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട കർഷകന് അവൻ അധ്വാനിച്ച് അവന്റെ അധ്വാന കൂലി കൊടുക്കുവാൻ സാധിക്കാതെ ബാങ്കിന്റെ തിണ്ണ നിറങ്ങുവാൻ വിടുന്ന ഈ മന്ത്രിസഭ, പ്രത്യേകിച്ച് കൃഷിമന്ത്രി, ആലപ്പുഴക്കാരനായ കൃഷിമന്ത്രി, മന്ത്രി എപ്പോഴും അഭിമാനത്തോടുകൂടി പറയാറുണ്ട്, ഞാൻ ഓണാട്ടുകരക്കാരനായ കർഷകനാണെന്ന്. കർഷകന്റെ വേദന അറിയുന്ന ഓണാട്ടുകരക്കാരനായ കൃഷിമന്ത്രിയോട് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക, ഈ പാവപ്പെട്ട കർഷകർ ഇത് ഈ രണ്ട് മാസക്കാലമായി അവർ നൽകിയ സപ്ലൈകോയ്ക്ക് നൽകിയ നെല്ലിന്റെ പണത്തിന് വേണ്ടി പാടി രസീറ്റും പിടിച്ച് ഞങ്ങൾ കഷ്ടപ്പെടുമ്പോൾ ഒരു ചെറുവിരൽ ഈ കർഷക സമൂഹത്തിന് വേണ്ടി അനക്കാൻ വയ്യാത്ത അങ്ങ് എങ്ങനെയാണ് കർഷകന്റെ വികാരമറിയുന്ന കൃഷിമന്ത്രിയായി മാറുന്നതെന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട കൃഷിമന്ത്രി, അങ്ങയോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്, കേരളത്തിലെ കർഷക സമൂഹം അവർ ദുരിതത്തിലാണ്. അവർ ജീവിക്കാൻ വഴിയില്ലാതെ കഷ്ടപ്പെടുമ്പോൾ അങ്ങേക്ക് കേരളത്തിലൂടെ സ്വൈര്യവിഹാരം നടത്താമെന്ന വ്യാമോഹം അങ്ങേക്ക് വേണ്ട. ഇതൊരു സൂചനയാണ്. അങ്ങയുടെ വീടിന് മുന്നിലേക്ക് നടത്തിയ ഈ മാർച്ച് അങ്ങ് പുറത്തിറങ്ങുമ്പോൾ മുഴുവൻ കേരളത്തിലെ കൃഷി സമൂഹം, കർഷക സമൂഹം മുഴുവനായി അങ്ങയുടെ മുന്നിൽ
കർഷക കോൺഗ്രസ് സിന്ദാബാദ്!
കോൺഗ്രസ് സിന്ദാബാദ്. രാജേഷ് മാത്യു സിന്ദാബാദ്. ഈ അധികാരികളുടെ അധര കർണപുടങ്ങളിൽ എത്തുന്നതിന് വേണ്ടി, അത് അറിയിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായ മുൻ ആനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, കർഷക കോൺഗ്രസിന്റെ കർഷക ബന്ധു, എല്ലാ കാര്യങ്ങളും കർഷക കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ശ്രീ ആനാട് സുരേഷ് ഇവരെ സംബന്ധിച്ചു.
ആയിരുന്നു സമരം. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞങ്ങൾ പിന്നെ കർഷകരോടൊപ്പം ഞങ്ങൾ ഇവിടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഏകദേശം ഒരു ലക്ഷം രൂപയുടെ കൃഷി ഉൽപ്പന്നങ്ങളാണ് ഞങ്ങളിവിടെ ഇവിടെ സെക്രട്ടേറിയറ്റിനെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചത്. നമുക്കറിയാം, കേരളത്തിലെ ആറ് വിപണികളാണ് കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തി പതിനൊന്നിലുമായി ആരംഭിച്ചത്. ആ വിഷയം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് അതിന് രണ്ടായിരത്തി ആറ് വിപണി, തിരുവനന്തപുരം നെടുമങ്ങാട് ഗ്രാമവിപണി, അതോടൊപ്പം ആനയറ നഗര വ്യാപാര വിപണി, ആ പിന്നെ മൂവാറ്റുപുഴയിലെ മരട് വിപണി, കോഴിക്കോട് സുൽത്താൻ ബത്തേരി ഉൾപ്പെടെയുള്ള വിപണികളിൽ കർഷകർക്ക് യഥാർത്ഥ ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടി കർഷകരുടെ ഉൽപ്പന്നങ്ങൾ എടുത്തുകൊണ്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഹോർട്ടികോർപ്പ് ഈ പദ്ധതിയുമായി മുന്നോട്ട് വന്നത്.
കർഷക കോൺഗ്രസ് സിന്ദാബാദ്! കർഷക കോൺഗ്രസ് സിന്ദാബാദ്!